നമസ്കാരം, ഞാൻ കവിരാജാണ് അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ കണ്ട ചൈനയെക്കുറിച്ചുള്ള വിശദീകരണത്തിൻ്റെ ഇരുപതാമത്തെ എപ്പിസോഡ്, കഴിഞ്ഞ പത്തൊമ്പതിൻ്റെ തുടർച്ച. നമ്മുടെ ലോക്കൽ ഗൈഡായിരുന്ന അമ്മൻ്റെ വിശദീകരണത്തിലേക്ക് നമുക്ക് സ്വല്പം ഒന്ന് ശ്രദ്ധിച്ചാലോ.
Keep going, keep going, walk another fifteen minutes. So you can see there, there is a, like a cave here. So now we will t- take the tickets, take the seven-part escalator down to the cave. Down to the cave. So what you can see in the cable car, uh, in the year of the nineteen ninety-nine, the first aerobatic flight master jet plane flew through the cave. So more than eight hundred million people have witnessed this exciting moment. So Tianmen Cave become the world of attention. Yeah. So down to the hallway, uh, we you can see they have a two choice. The left side, this is for the nine hundred ninety-nine.
ചൈനയിലെ ഷാൻജിയാജിയിലുള്ള ടിയാമൻ മലയുടെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലുള്ള മലഞ്ചെരുവുകളോട് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള നടപ്പാതകളിലൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഗ്ലാസ്സാണ് ഇതിൻ്റെ അടിത്തറ. ഈ പാതകൾക്ക് പൊതുവെ ഗ്ലാസ് സ്കൈ വാക്ക് എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ മറ്റൊരു പേര് ഗ്ലാസ് പ്ലാങ്ക് റോഡ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. കാരണം ഇത്രയും ഉയരത്തിൽ സുതാര്യമായ ഗ്ലാസ്സിലൂടെ നടക്കുന്നത് ധൈര്യശാലികൾക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ടിയാമൻ മലയുടെ മുകളിലത്തെ വളഞ്ഞു പുളഞ്ഞ പാറക്കെട്ടുകളോട് ചേർന്നാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. മലയുടെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളായി മൂന്ന് ഗ്ലാസ് പാതകളുണ്ട്. ഈ പാതയുടെ തറയുണ്ടാക്കിയിരിക്കുന്നത് കട്ടിയുള്ളതും സുതാര്യവുമായ ടെമ്പർ ഗ്ലാസ് കൊണ്ടാണ്. ഗ്ലാസിൻ്റെ അടിയിലൂടെ ആയിരക്കണക്കിന് അടി താഴ്ചയിലുള്ള മലയിടുക്കുകൾ നേരിട്ട് കാണാൻ സാധിക്കുന്നത് ഭയവും ആകാംക്ഷയും നൽകുന്ന ഒരു അനുഭവമാണ്. അതിനുശേഷം ഒരു ചെറിയ ഗുഹയിലൂടെ നടന്ന് നമ്മൾ എത്തിപ്പെട്ട പ്രകൃതിദത്തമായ ഒരിടത്തെയാണ്, അതായത് ഏറ്റവും മനോഹരമായ ആകാശോദ്യാനം, the most beautiful sky garden എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. പച്ച ഇലകളോടുകൂടിയ ഈ മരങ്ങളെ ഡോവ് ട്രീ അല്ലെങ്കിൽ ചൈനീസ് ഡോവിഡിയ എന്നും ആണ് അറിയപ്പെടുന്നത്. ടിയാമൻ മലകളുടെ മുകളിലുള്ള ഈ പ്രദേശം ഡോവ് ട്രീ ഗാർഡൻ എന്നും അറിയപ്പെടുന്നുണ്ട്. പ്രാവുമരം എന്ന് പേര് വരാൻ കാരണം ഇതിൻ്റെ പൂക്കളാണ്. പൂക്കുന്ന സമയത്ത് സാധാരണയായി മെയ് ജൂൺ മാസങ്ങളിൽ പൂങ്കുലകൾക്ക് ചുറ്റും രണ്ട് വലിയ വെളുത്ത ഉപപർണങ്ങൾ ഉണ്ടാകും. ഇവ കാറ്റിൽ ചലിക്കുമ്പോൾ ചിറക് വിരിച്ച് പ്രാവുകൾ മരത്തിൽ പറന്നിരിക്കുന്നത് പോലെ തോന്നും. അതിനാലാണ് ഈ മരത്തിന് ഡ്രോ ട്രീ എന്ന് പേര് വരാൻ കാര്യം. ഈ മരം ഭൂമിയിൽ ചൈനയിൽ മാത്രം കണ്ടുവരുന്ന ഒരു അപൂർവ സസ്യമാണ്. കൂടാതെ ഇത് ചൈനയിലെ ഒന്നാം തരം സംരക്ഷിത സസ്യങ്ങളുടെ പട്ടികയിൽപ്പെടുന്നു. ഈ ഡോവ് മരങ്ങൾ റിലേറ്റീവ് പ്ലാന്റാണ്. അതായത് പത്ത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുള്ള സെനോസോയിക് ടെർഷ്യറി കാലഘട്ടങ്ങളിലെ സസ്യവർഗ്ഗങ്ങളിൽ ഇപ്പോഴും അവശേഷിക്കുന്ന ഒന്നാണിത്. പരിണാമത്തിന് വലിയ മാറ്റങ്ങൾ വരാതെ അതിജീവിച്ചതിനാൽ ഇതിനെ ജീവിക്കുന്ന ഫോസിൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്.
തുടർന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്കൈ വാക്കിലേക്ക് പ്രവേശിച്ചു. പാറക്കെട്ടുകളോട് ചേർന്ന് തൂങ്ങിക്കിടക്കുന്ന ഈ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ മേഘങ്ങൾക്കിടയിലൂടെ ചിലപ്പോൾ നമ്മൾ നടക്കുന്നത് പോലെ ഒരു അനുഭൂതി ലഭിക്കും. മലയുടെ താഴ്വാരത്തുള്ള തൊണ്ണൂറ്റൊമ്പത് വളവുകളുള്ള പ്രശസ്തമായ ടോങ്കിയാൻ അവന്യൂ എന്ന റോഡിൻ്റെ കാഴ്ചകളും ഇവിടെ നിന്ന് സുലഭമായി നമുക്ക് കാണാൻ പറ്റും. ധൈര്യശാലികളായ പലരും, കാരണം തുടക്കത്തിൽ യാതൊരു കുഴപ്പവുമില്ല, ഞാൻ ഇതിനപ്പുറവും ചാടിക്കടക്കും എന്ന് പറഞ്ഞ പലരും മാർഗമധ്യേ ഭയപ്പോടുകൂടി സൈഡിലൂടെ നടക്കുന്ന കാഴ്ച എനിക്ക് കണ്ടു ചിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഗ്ലാസ് പാത വെറുമൊരു പാതയല്ല, ഇത് ശരിക്കും ധൈര്യശാലികളുടെ ഒരു ടെസ്റ്റിംഗ് ഗ്രൗണ്ട് കൂടിയാണെന്ന് വേണേൽ പറയാം. സത്യം പറഞ്ഞാൽ ഏതോ ഒരു ഹോളിവുഡ് സിനിമയിലെ രംഗം പോലെയാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഈ പാതകൾ ഡിസൈൻ ചെയ്ത ആർക്കിടെക്ട് മനുഷ്യൻ്റെ ഉയരത്തോടുള്ള പേടി എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തുകയായിരുന്നോ എന്നൊരു സംശയം. ഈ പാതയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് രണ്ട് തരം ആൾക്കാരെയാണ്. ഗ്ലാസ്സിൽ കാലുകുത്താൻ പേടിച്ച് ഒരു സൈഡിലൂടെ ഭിത്തിയിൽ പിടിച്ച് പിടിച്ച് ചുമരിലെ പല്ലിയെ പോലെ ഇഴഞ്ഞു നീങ്ങുന്ന ഭാര്യമാർ, പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഭാര്യയെ മൊബൈലിൽ പകർത്താൻ വേണ്ടി വലിച്ചു കൊണ്ടുപോകുന്ന ഭർത്താക്കന്മാർ, പിന്നെ ധൈര്യം അഭിനയിച്ച് നടക്കുന്ന ചില കൂട്ടർ. താഴെയുള്ള കാറുകളും കെട്ടിടങ്ങളും റോഡുകളും ഒക്കെ കാണുമ്പോൾ വെറും ചില കളിപ്പാട്ടങ്ങൾ പോലെയാണ് തോന്നുന്നത്. ഇതൊരു കട്ടിയുള്ള ഗ്ലാസ്സാണ്, പൊട്ടില്ല പൊട്ടില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് അല്ലെ പഠിപ്പിച്ചുകൊണ്ട് കൈകൾ രണ്ടും ഭിത്തിയിൽ ഉറപ്പിച്ചു പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന ചിലരുടെ നടത്തം കാണുമ്പോൾ ചിരിക്കാതെ എന്ത് ചെയ്യും? മനസ്സിൽ ഉള്ളിൽ പേടിയുണ്ടെങ്കിലും ചിരിക്കുന്നു, നമ്മൾ ധൈര്യശാലിയാണെന്ന് കാണിക്കുന്നു. അതുകൊണ്ടാണ് ചിലർ ഇതിനെ വിശ്വാസത്തിലുള്ള നടത്തം എന്ന് വിളിക്കുന്നത്. നമ്മൾ വിശ്വാസികളല്ലെങ്കിൽ പോലും ചില നിമിഷങ്ങൾ ദൈവത്തെ വിളിച്ചു പോകും. ഗ്ലാസ് പാതയുടെയുള്ള ആ മിനി ഹാർട്ട് അറ്റാക്ക് നിമിഷങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് വന്ന് നമ്മളെ കാത്തിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ അതീവ ശാന്തമായ ചില കാഴ്ചകളാണ്. സാഹസികതയിൽ നിന്നും പ്രകൃതിയുടെ ശാന്തമായ സൗന്ദര്യത്തിലേക്കുള്ള ഒരു മനോഹരമായ മാറ്റം. ഇനിയും അതിശയിപ്പിക്കുന്ന മറ്റ് പല വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.